ഇപ്പോൾ radio for you eighty nine point six F എമ്മിൽ ആന്റി മൈക്രോബയൽ റെസിസ്റ്റന്റ് വാരാചരണത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി. ആന്റി മൈക്രോബയൽ റെസിസ്റ്റന്റ് വാരാചരണത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് A M R nodal officer doctor Vipin സംസാരിക്കുന്നു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ബിപിൻ, കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധനാണ്. കൂടാതെ കാസർഗോഡ് ജില്ലയിലെ ജില്ലാതല എ എം ആർ അഥവാ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രോഗ്രാമിൻ്റെ നോഡൽ ഓഫീസറും കൂടിയാണ്. ഈ ആഴ്ച, അതായത് നവംബർ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ലോകാരോഗ്യ സംഘടന വേൾഡ് ആൻറ്റി മൈക്രോബിയൽ അവയർനെസ് week അഥവാ ലോക ആൻറ്റി മൈക്രോബിയൽ ബോധവൽക്കരണ ആഴ്ചയായി ആചരിക്കുന്നുണ്ട്. ആൻറ്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഈ ആഴ്ച വേൾഡ് ആൻറ്റി മൈക്രോബിയൽ അവയർനെസ് വീക്കായി ആചരിക്കുന്നത്. ഈ വർഷത്തെ വേൾഡ് ആൻറ്റി മൈക്രോബിയൽ അവയർനെസ് വീക്കിൻ്റെ സന്ദേശം എന്തെന്നാൽ പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക, ഇപ്പോൾ പ്രവർത്തിക്കുക, അതായത് educate, advocate and act now എന്നുള്ളതാണ്. അതായത് ആൻറ്റിബയോട്ടിക്കുകളുടെ മിസ്യൂസ് നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടുതലാണെന്നും അതിനെ തടയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യണം എന്നുള്ളതുമാണ് ഈ സന്ദേശത്തിൻ്റെ പൊരുൾ. ആൻറ്റിബയോട്ടിക്കുകൾ ജീവൻ രക്ഷാ മരുന്നുകളാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ അണുബാധകൾ പലതരത്തിലുണ്ടാവുന്നുണ്ട്. Bacteria, virus, ഫംഗസ്, പ്രോട്ടോസോവ തുടങ്ങിയ അണുക്കളാണ് നമ്മുടെ ശരീരത്തിൽ അണുബാധകൾ ഉണ്ടാക്കുന്നത്. ഇതിൽ bacteria ഉണ്ടാക്കുന്ന അണുബാധകൾക്കെതിരെ മാത്രമേ ആൻറ്റിബയോട്ടിക്കുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ എഴുതിയ കുറിപ്പടിയിൽ ഉള്ള ആൻറ്റിബയോട്ടിക്കുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുമാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത് മാത്രമല്ല, ഡോക്ടർ എഴുതി തന്നിരിക്കുന്ന അതേ അളവിലും ഡോസേജിലും തന്നെ ഇത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ഓവർ the കൗണ്ടറായി പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങുന്ന ശീലം അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ശീലം നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് കുറിച്ച് തന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമ്മളെ ബന്ധുക്കൾക്കോ അയൽവാസികൾക്കോ ഒരസുഖം വന്നാൽ ഷെയർ ചെയ്യുന്ന പ്രവണതയും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പലപ്പോഴും വൈറൽ ഇൻഫെക്ഷനുകൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മാണുക്കൾ ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷി കൈവരിക്കുന്നതാണ്. എത്ര നാളാണോ പറഞ്ഞിരിക്കുന്നത് അത്രയും തന്നെ ഡ്യൂറേഷൻ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടതാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ രോഗലക്ഷണങ്ങൾക്ക് ശമനം വന്നു എന്നുള്ളത് കൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഇടയിൽ വെച്ച് നിർത്തുന്നത് ശരിയായ പ്രവണതയല്ല. മറ്റൊരു കാര്യം നമ്മൾ സാധാരണയായി നോട്ടീസ് ചെയ്യാറുള്ളത്, ഒരു ഡോക്ടർ ഡോക്ടറുടെ അടുത്ത് രോഗി എത്തുമ്പോൾ നിങ്ങൾക്കിതൊരു വൈറൽ ഇൻഫെക്ഷനാണ്, ആൻറ്റിബയോട്ടിക്കുകൾ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പോലും കഫത്തിൻ്റെ മരുന്ന് എന്ന വ്യാജേന പലപ്പോഴും ആൻറ്റിബയോട്ടിക്കുകൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കാരണം ഡോക്ടർ അത് ആൻറ്റിബയോട്ടിക്കുകളുടെ ആവശ്യം ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് വേണ്ട എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ഡോക്ടറെ ആൻറ്റിബയോട്ടിക്കുകൾ എഴുതാൻ വേണ്ടി നിർബന്ധിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു രീതി തീർച്ചയായും ഒഴിവാക്കേണ്ട ഒരു രീതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം കരുതലും ശ്രദ്ധയും ആവശ്യമാണ്. നന്ദി.
നിങ്ങൾ ഇതുവരെ കേട്ടത് radio for you eighty nine point six F എമ്മിന്റെ ആന്റി മൈക്രോബയൽ റെസിസ്റ്റന്റ് വാരാചരണത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി. അവതരണം A M R nodal officer doctor Bibin.